Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം തന്ന നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തിന്റെ കൃപകളെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുവാനും ദൈവവചനം ധ്യാനിക്കുവാനുമൊക്കെ ദൈവം തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇത്ര നല്ലവനായ ഒരു ദൈവം നമുക്ക് സഹായമായി, സങ്കേതമായി, ബലമുള്ള ഗോപുരമായി, നമ്മുടെ പരിചയായി, നമ്മുടെ തല ഉയർത്തുന്ന ദൈവമായി നമ്മോടുകൂടെ ഉള്ളതോർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റാം. ഒരു വാക്യം വായിക്കട്ടെ. സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. നിന്റെ വായ നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. ദൈവം നിന്റെ വാക്ക് നിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? നാം നാവുകൊണ്ട് പാപം ചെയ്യുമ്പോൾ കർത്താവിനു വേണ്ടി എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും ശരി, നമ്മുടെ പ്രവർത്തനം അഥവാ ശുശ്രൂഷ നശിപ്പിക്കപ്പെടും എന്ന് ഇതൊരു മുന്നറിയിപ്പ് തരികയാണ്. ഇത് മോശയുടെ ജീവിതത്തിൽ എത്ര വാസ്തവമായിരുന്നു. കനാനിലേക്ക് ജനത്തെ നടത്തേണ്ടിയിരുന്ന മോശ തന്റെ നാവിനാൽ അവിവേകം സംസാരിച്ചതിനാൽ തനിക്ക് അതിൽ പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി. സദൃശവാക്യം ആറിന്റെ രണ്ട്. വാഗ്ദത്തം ചെയ്യപ്പെട്ട ദേശം അവകാശമാക്കുവാൻ തങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞ് പിറുപിറുത്ത ഇസ്രായേൽ മക്കളോട് ദൈവം പറയുന്നത്, ഞാൻ കേൾക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്നാണ് ഞാൻ നിങ്ങളോട് ചെയ്യും എന്ന് യഹോവ അരുളിച്ചെയ്തു. സംഖ്യാപുസ്തകം പതിനാലിന്റെ ഇരുപത്തി എട്ടാം വാക്യം. ഒരു മനുഷ്യന്റെ ആത്മാവും അവന്റെ നാവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രിയരെ, യഹോവയെ വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എന്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന നൂറ്റി ഇരുപതാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. നീ മലിനമായ നാവുള്ളവനാണെങ്കിൽ നിന്റെ മുഴു പ്രാണനും മലിനമാക്കപ്പെട്ടിരിക്കും. സിയോനിലെ വിശുദ്ധന്മാരുടെ നാവിനെ, വായെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് കാണുക. ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ തന്നെ. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അഞ്ചാം വാക്യമാണ്. ആകയാൽ ഒരുവന്റെ വാക്കിൽ കളങ്കമില്ലെങ്കിൽ അവരുടെ ജീവിതത്തിലും കളങ്കമുണ്ടായിരിക്കയില്ല എന്നത് ഒരു സത്യം തന്നെയെന്ന് ഈ പ്രഭാതയാമത്തിൽ ഓർപ്പിക്കട്ടെ. ദൈവപൈതലെ, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ നാവ് ഒരു നശീകരണ ആയുധമായി തീരാതെ ആ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ മാത്രം, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മാത്രം നമുക്ക് ശ്രദ്ധിച്ച് മുന്നോട്ടു പോകാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മുടെ കൈയുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നതിന് നമ്മുടെ നാവ് മൂലം, നമ്മുടെ വാക്കു നിമിത്തം ദൈവം കോപിക്കാൻ ഇടയാകാതെ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് വളരെ ശ്രദ്ധയോടെ ജീവിപ്പാൻ കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുവാൻ കർത്താവെ അവിടുന്ന് തന്ന പുതിയ പ്രഭാതത്തിൽ അവിടുത്തെ കൃപകളെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് തന്ന വലിയ സാവകാശത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ചതുപോലെ ഞങ്ങളുടെ ആത്മാവും ഞങ്ങളുടെ വായും തമ്മിൽ വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. കർത്താവെ, പാപകരണ പാപകാരണമാകുന്ന ഒരു വാക്കുപോലും കർത്താവെ പറയുവാനിടയാവാതെ, ഞങ്ങളുടെ ദേഹത്തിന് ദോഷം വരുന്നതൊന്നും ഞങ്ങളെ നശിപ്പിക്കുന്നതൊന്നും സംഭവിപ്പാനിടയാകാതെ ഞങ്ങളുടെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.